മാധ്യമങ്ങളും രാഷ്ട്രീയ വൃത്തങ്ങളും ഏറെ ചർച്ച ചെയ്ത കോൺഗ്രസ് നേതൃമാറ്റം കേരളത്തിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പദവിയൊഴിഞ്ഞ K P C C president K സുധാകരന് പകരക്കാരനായി കണ്ണൂരിൽ നിന്ന് തന്നെ, കൃത്യമായി പറഞ്ഞാൽ പേരാവൂരിന്റെ എം എൽ എ ആയ കെ സുധാകരന്റെ വിശ്വസ്തനായ വലങ്കൈ സണ്ണി ജോസഫാണ് കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് കടന്നു വരുന്നത്. സണ്ണി ജോസഫിനെ കൂടാതെ പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരായി കെ പി അനിൽകുമാറിനെയും താരതമ്യേന യുവ നേതാക്കളായ പി സി വിഷ്ണുനാഥിനെയും ഷാഫി പറമ്പിലിനെയും നിയമിച്ചിട്ടുണ്ട്. കെ പി സി സിയുടെ പുനഃസംഘടനയിൽ യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശിനെയും നിയമിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഈ പുനഃസംഘടനയോടുകൂടി അപ്രസക്തരാകാൻ പോകുന്ന ചില നേതാക്കളെക്കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ഇതിലൊന്നാമത്തെ പേരുകാരൻ എം എം ഹസനാണ്. ബാലജന സഖ്യത്തിലൂടെയും കെ എസ് യുവിലൂടെയും രാഷ്ട്രീയ രംഗത്തേക്ക് ഉയർന്നു വന്ന എം എം ഹസൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ തുടർച്ചയായി പിന്നീട് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ കേരള നിയമസഭയിൽ അംഗമായിരുന്നു. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലെ എ കെ ആന്റണി മന്ത്രിസഭയിൽ പാർലമെന്ററി കാര്യമന്ത്രി എന്ന നിലയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു വ്യക്തി കൂടിയാണ് എം എം ഹസൻ. ഏകദേശം ഒന്നര വർഷക്കാലത്തോളം ഇദ്ദേഹം കെ പി സി സിയുടെ അധ്യക്ഷനായിരുന്നു. കഴിഞ്ഞ നാലഞ്ച് വർഷമായി അദ്ദേഹം യു ഡി എഫിന്റെ കൺവീനറാണ്. എന്നാൽ ഇപ്പോൾ പദവി നഷ്ടമായ സാഹചര്യത്തിൽ എം എം ഹസന്റെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലുള്ള പ്രസക്തി ഏറെക്കുറെ അവസാനിച്ചു എന്ന് തന്നെ നാം വിലയിരുത്തേണ്ടി വരും. രണ്ടാമത് ഇത്തരത്തിൽ പ്രസക്തി നഷ്ടമാകുന്ന ഒരു നേതാവ് കൊടിക്കുന്നിൽ സുരേഷാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടം എടുത്താൽ രണ്ടു വട്ടം പരാജയപ്പെട്ടതൊഴിച്ചാൽ ഇരുപത്തിയൊമ്പത് വർഷക്കാലമായി കൊടിക്കുന്നിൽ സുരേഷ് കേരളത്തിൽ നിന്നുള്ള എം പിയാണ്. രണ്ടു വർഷം ഇദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി പദവിയും ലഭിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടയിൽ കോൺഗ്രസിന്റെ ദളിത് മുഖമെന്ന നിലയിൽ പാർട്ടിയിലും പാർലമെന്ററി പദവികളിലും ഒരുപാട് ആനുകൂല്യങ്ങൾ നേടിയെടുത്ത വ്യക്തിത്വമാണ് കൊടിക്കുന്നിൽ സുരേഷ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശക്തമായ യു ഡി എഫ് തരംഗത്തിന്റെ ആനുകൂല്യത്തിൽ മാത്രമാണ് അദ്ദേഹം നിയമസഭയിലെത്തിയത്. പാർട്ടിയിലുണ്ടായിരുന്ന വർക്കിംഗ് പ്രസിഡന്റ് പദവി നഷ്ടപ്പെടുന്നതോടുകൂടി ഇദ്ദേഹത്തിന് പകരക്കാരനായി കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തനായ കെ പി അനിൽകുമാർ എന്ന മുൻ മന്ത്രി എം എൽ എയും ഈ പദവിയിലേക്ക് കടന്നു വരുന്നതോടുകൂടി കൊടിക്കുന്നിലിന്റെ രാഷ്ട്രീയ പ്രസക്തിയും കോൺഗ്രസിൽ ഏറെക്കുറെ അവസാനിച്ചു എന്ന് തന്നെ നാം വിലയിരുത്തേണ്ടി വരും. ഇത്തരത്തിൽ കോൺഗ്രസിലുള്ള രാഷ്ട്രീയ പ്രസക്തി നഷ്ടമാകുന്ന മറ്റൊരു നേതാവ് ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്ന മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള തുടർച്ചയായ മുപ്പത്തൊമ്പത് വർഷക്കാലം കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ മണ്ഡലത്തെ അസംബ്ലിയിൽ പ്രതിനിധീകരിച്ച മുൻ മന്ത്രി കൂടിയായ കെ സി ജോസഫാണ്. എ ഗ്രൂപ്പിന്റെ പ്രതിനിധികളായി തലമുറ മാറ്റം സംഭവിപ്പിച്ച് ഷാഫിയും വിഷ്ണുനാഥും കെ പി സി സിയിലെത്തിയതോടെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കെ സി ജോസഫിന്റെ പ്രസക്തിയും ഏറെക്കുറെ അവസാനിച്ചിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം അവശിഷ്ട എ ഗ്രൂപ്പിനെ നയിച്ചിരുന്ന സീനിയർ നേതാക്കളാണ് കെ സി ജോസഫും ബെന്നി ബെഹനാനും. കെ സി ജോസഫിനൊപ്പം തന്നെ ബെന്നി ബെഹനാന്റെയും രാഷ്ട്രീയ പ്രസക്തി അവസാനിച്ചു എന്ന് വേണം നാം വിലയിരുത്തുവാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിയേഴ് കാലഘട്ടത്തിൽ എം എൽ എ ആയിരുന്ന ബെന്നി ബെഹനാൻ പിന്നീട് മത്സരം വിജയിച്ച് കേരള നിയമസഭയിലെത്തുന്നത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ തൃക്കാക്കര മണ്ഡലത്തിൽ നിന്നായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇന്ന് വരെ അദ്ദേഹം ചാലക്കുടിയുടെ എം പിയുമാണ്. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റിനെ കൂടാതെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന പദവിയും K P C C general secretary എന്ന പദവിയും രണ്ട് വർഷക്കാലത്തോളം യു ഡി എഫ് കൺവീനർ എന്ന പദവിയും ബെന്നി ബെഹനാൻ അലങ്കരിച്ചിട്ടുണ്ട്. ബെന്നി ബെഹനാൻ യു ഡി എഫ് കൺവീനറായിരുന്ന കാലഘട്ടത്തിലാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ മുന്നണി വിട്ട് ഇടതു മുന്നണിയിലേക്ക് ചേക്കേറിയത്. വിഷ്ണുനാഥും ഷാഫിയും പാർട്ടിയുടെ പ്രധാന പദവികളിലേക്ക് കടന്നു വന്നതോടുകൂടി ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്ന ഗ്രൂപ്പ് മാനേജറായിരുന്ന ബെന്നി ബെഹനാന്റെയും രാഷ്ട്രീയ പ്രസക്തി ഏറെക്കുറെ അവസാനിച്ചിരിക്കുകയാണ് എന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ വൃത്തങ്ങൾക്കുള്ളത്. ഈ പട്ടികയിൽ അവസാന പേരുകാരനായ നേതാവ് ടി എൻ പ്രതാപനാണ്. തൃശ്ശൂരിൽ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന ടി എൻ പ്രതാപനെ മാറ്റി കെ മുരളീധരനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സര രംഗത്തിറക്കിയത്. എന്നാൽ മുരളിക്ക് പണിയായത് പ്രതാപന്റെ കാലുവാരലാണെന്ന വലിയ ആക്ഷേപങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. എന്നിരുന്നാൽ കൂടിയും ആക്ഷേപങ്ങൾ നിലനിൽക്കെ പാർട്ടി പ്രതാപന് അനുഗ്രഹിച്ച് നൽകിയ പദവിയാണ് K P C C working president സ്ഥാനം. എന്നാൽ ഈ പുനഃസംഘടനയിൽ അതും നഷ്ടമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ തുടർച്ചയായി എം എൽ എ ആയിരുന്ന പ്രതാപൻ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് കാലഘട്ടത്തിലാണ് ആദ്യ തവണ എം പി ആയത്. എന്നാൽ ടി എൻ പ്രതാപൻ താരതമ്യേന ഞാൻ നേരത്തെ പറഞ്ഞ നേതാക്കളെ അപേക്ഷിച്ച് ചെറുപ്പമാണെങ്കിൽ കൂടിയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസക്തി നഷ്ടപ്പെട്ട് കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പുറത്താകുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ഈ ഘട്ടത്തിൽ വിലയിരുത്തുന്നത്. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.